നിങ്ങൾക്ക് കുളത്തുനിന്ന് കുളിക്കാനാണോ ഇഷ്ടം, അതോ പുഴയിൽ നിന്ന് കുളിക്കാനാണോ? കുളത്തുനിന്ന് നമ്മ ഇങ്ങനെ ഫ്രണ്ട്സെല്ലാം ഒന്നിച്ച് പോയിട്ട് കുളിക്കാൻ നല്ല രസമല്ലേ? ഇക്കരക്കുന്ന് അക്കരക്കേക്ക് നീന്താനും പിന്നെ ഇങ്ങനെ ഓടി വന്ന് തുള്ളിയിട്ട് നീന്താനും അങ്ങനെയെല്ലാം. പിന്നെ പുഴയിൽ നിന്ന് കുളിക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. നല്ലോണം നീന്താൻ അറിയുന്നവർക്ക് മാത്രമേ പുഴയിൽ നിന്നെല്ലാം കുളിക്കാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ നീന്താൻ നല്ലോണം അറിയുന്നവർക്ക് തന്നെ അപകടമെല്ലാം പറ്റുന്നില്ലേ? അപ്പം അതെല്ലാം നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഇപ്പം നല്ല തണുപ്പുള്ള സമയമല്ലേ? അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളത്തിലാണോ അതോ പച്ചവെള്ളത്തിലാണോ കുളിക്കൽ? അധികമാളും ചൂടുവെള്ളത്തിലായിരിക്കും അല്ലേ കുളിക്കൽ? പക്ഷെ അമ്മയല്ല കേട്ടാ, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിക്കൽ. അപ്പോൾ നമുക്ക് ഇന്ന് കുളിക്കാം അല്ലേ? ആ, ഞാൻ വെള്ളം കോരട്ടെ കിണറിന്ന്. ആ, നല്ല തണുത്ത വെള്ളമാന്നേ, കോരി വെച്ചിട്ടുണ്ട്. കുളിക്കണ്ട ആളെത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ കുളിക്കണ്ട ആളെത്തി. ആയ്, എന്താ നോക്കിയ, സോപ്പെല്ലാം തേച്ച് കൊടുക്കട്ടെ നല്ലോണം. ഓലത്തുമ്പത്തിരുന്നു ഏലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. നോക്കിയേ, കുളിപ്പി കുളിക്കുന്നുണ്ടോ? കുറേ ദിവസമായി ഇവളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിക്കുന്നു. ആ, നല്ല വൃത്തിക്കോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. ഓക്ക് മടിയൊന്നുമില്ല. ഞാൻ ഇടക്കിടക്ക് ഓളെ കുളിപ്പിക്കുന്നതാണ്. കുളിച്ചിട്ട് സുന്ദരിയാക്കട്ടെ അല്ലേ? ആ, ഓക്ക് വെള്ളം കാണുമ്പോൾ ഒരു പേടിയാന്ന്. ആ, കുളിച്ചിട്ടായിട്ടാ തോർത്തട്ടെ, ഇല്ലെങ്കിൽ ഓക്ക് ജലദോഷം വരൂലേ. ആ, ഇനി ഇവളെ മുടിയെല്ലാം ഒന്ന് ഉണക്കണം, രോമം. അതുകൊണ്ട് വെയിലത്ത് കൊണ്ടാക്കാം. അപ്പോൾ എല്ലാം നല്ല വൃത്തിക്കുണങ്ങി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. Okay, bye.